ന്യൂ ജൽപൈഗുരിയിൽ നിന്ന് ദിമാപൂരിലേക്ക് പോവാൻ ആവാദ് ആസാം എക്സ്പ്രസ്സിലെ ജനറൽ ബോഗിയിൽ കയറിയിട്ട് തലങ്ങും വിലങ്ങും മൂഞ്ചിയിരിക്കുകയാണ് ഞങ്ങൾ. അറ്റത്ത് കയറിയാ കിടന്നിറങ്ങുന്നത് ഏതോ ബംഗാളി ചെക്കനല്ല, എൻ്റെ കൂടെ വന്ന അഫ്നു തന്നെയാണ്. ഓനൊക്കെ ഇത്ര സ്മാർട്ടാണെന്ന് ഞാൻ ഇപ്പോഴാ മനസ്സിലാക്കിയേ. എനിക്കിവിടെ എൻ്റെ ചന്തി വെക്കാനുള്ള സ്ഥലം കൂടി കിട്ടിയിട്ടില്ല. ജനറൽ ബോഗിയിൽ കയറിയാ പിന്നെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നാണല്ലോ. എൻ്റെ സീറ്റിൽ ഇരിക്കുന്നവർ ഇരുന്നിരുന്ന് അവസാനം കിടന്ന് എന്നെ ഉന്താൻ തുടങ്ങി. അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ പായിട്ട് കിടന്നാലെന്ന് വരെ തോന്നിപ്പോയി. ഓപ്പോസിറ്റ് ഇരിക്കുന്ന നാല് പേര് ആ ഒരു സീറ്റിന് വേണ്ടിയുള്ള അടി തുടങ്ങിയിട്ട് കുറേ നേരമായി. സഹകരിച്ചാൽ ആർക്കേലും ഒന്ന് കിടക്കാം, പക്ഷെ ഒരാൾ മാത്രം കിടക്കുന്നത് മറ്റൊരു സഹിക്കൂല. താഴെ ഒരുത്തൻ ഇരുന്ന് ഉറങ്ങാൻ നോക്കണത് കണ്ടില്ലേ, അതാണ് മുത്തുക്കുട്ടൻ. ഇപ്പുറം അടിച്ചു കിണ്ടിയായി വേറൊരുത്തൻ നെഞ്ചി വിരിച്ചുറങ്ങുന്നു. എന്റെ ബാഗാണ് മൂപ്പരുടെ തലണ. വിശപ്പ് കഴിഞ്ഞാൽ മനുഷ്യന് വേണ്ടത് ഉറക്കമാണ്. അത് കിട്ടിയില്ലെങ്കിൽ ആർക്കും ഭ്രാന്ത് പിടിക്കും. ദാ ഇവരൊക്കെ എങ്ങനെയാ ഇങ്ങനെ കിടന്നുറങ്ങണേന്ന് എനിക്കറിയില്ല. ലാസ്റ്റ് എനിക്ക് വല്ലാത്ത കരച്ചിലൊക്കെ വരാൻ തുടങ്ങി. എന്തായാലും ഈ വൃത്തികെട്ട രാത്രി എങ്ങനെയൊക്കെയോ കഴിച്ചു കൂട്ടി ഞങ്ങൾ ദിമാപൂരെത്തി. ഇനി മേലിൽ ഈ ട്രെയിനിൽ ഞാൻ രാത്രി കയറൂല, അത്രയ്ക്ക് വെറുത്തുപോയി.
നിങ്ങളൊന്ന് നോക്കി വെച്ചോളി, പതിനഞ്ച് തൊള്ളായിരത്തി പത്ത് ആവാദ് ആസാം എക്സ്പ്രസ് ആണിത്.